ഹായ് മക്കളുമാരെ, ഇതെന്നറിയാവോ? കണ്ട നെല്ലിക്ക, നെല്ലിക്കയുണ്ട്, ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്. ഈ നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ട് നമ്മുടെ ഇഞ്ചിയും ഈ കറിവേപ്പിലയും എല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് എന്നാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ,
കുരുവിനെ സെപ്പറേറ്റ് ചെയ്യുവാണ് ഞാൻ.
കണ്ടോ, ഞാൻ നെല്ലിക്ക കണ്ടോ ഇതേപോലെ അരിഞ്ഞത് കണ്ടോ. എന്നിട്ട് അതിൻ്റെ കുരുവിനെ അങ്ങ് സെപ്പറേറ്റ് ആക്കി. കുരു അരയ്ക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് നെല്ലിക്കയുടെ ഇത് കഷ് ഇതായിട്ട് ദശ ഇളക്കി എടുത്തതിന് ശേഷം കണ്ടോ ഇതേപോലെ അരിഞ്ഞു. ഇനി നമുക്ക് മിക്സിയിൽ ദാണ്ട ഈ ഇഞ്ചിയും കൂടെ, ഇഞ്ചി ഒന്ന് ഇച്ചിരി ചെറുതാക്കിയേക്കാം. കണ്ടോ, ഇതേപോലെ ഒരു രണ്ടോ മൂന്നോ മിക്സിയിൽ അടിക്കുന്ന കാരണമേ അങ്ങ് അടി അരഞ്ഞോളൂ അത്. ഇതേ പോണം. നിങ്ങൾക്കറിയാം നെല്ലിക്ക എന്ന് പറയുന്ന ഭക്ഷ്യവസ്തുവാണ്. എന്ത് നെല്ലിക്ക. പിന്നെ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഇഞ്ചി നമുക്ക് ദഹനത്തിനും എല്ലാ അസുഖങ്ങൾക്കും ഗ്യാസിനും പിന്നെ എല്ലാ അസുഖത്തിനും നമുക്ക് ഇഞ്ചി നല്ലതാണ്, വയറിന് നല്ലതാണ്. ഉം അതേപോണം തന്നെയാണ് കറിവേപ്പില. കറിവേപ്പിലയുടെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഏറ്റവും കൂടുതൽ, സ്കിന്നിന്, കണ്ണിന് കാഴ്ച, എല്ലാത്തിനും നമുക്ക് എന്താണ് ഈ കറിവേപ്പിലയും കൂടെ നല്ലതാണ്. അപ്പൊ ഇത് മൂന്നും കൂടെ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ച് ഐസ് ക്യൂബിൽ, ഐസിൻ്റെ ഡ്രേയിൽ ഇട്ട് ഫ്രീസറിൽ വെക്കാം. വാ, അരയ്ക്കുന്ന കാണിച്ചു തരാം. ഞാൻ ദാണ്ട നമ്മൾ അരയ്ക്കുന്ന ജാറില്ലേ, ഞാൻ അതിനകത്താണ് അരയ്ക്കാൻ പോകുന്നത്. നന്നായിട്ട് അരയണമല്ലോ, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അരയേണ്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇത് കുറേശ്ശെ വാരിയിട്ട് അരയ്ക്കുന്നത്. കണ്ടോ, ഓരോന്നിനെ അരച്ചിട്ട് നമുക്ക് കൊണ്ട് അരയ്ക്കട്ടെ. എന്നാ ചൂടാ മക്കളെ. നാരങ്ങ വെള്ളം എന്താണ് എന്നെ വലിയ ഉപകാരപ്പെട്ടു കേട്ടോ. എനിക്ക് എന്താ വേർത്തൊലിക്കുന്നു ഞാൻ കണ്ട. ഓക്കെ, കണ്ടോ നമ്മുടെ നെല്ലിക്ക, നെല്ലിക്ക ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ അരച്ച് കണ്ടോ നന്നായിട്ട്. ഞാൻ അരയ്ക്കുന്ന ജാറിലിട്ടാണ് നന്നായിട്ട് അരച്ചത്. അരച്ചതിന് ശേഷം ഞാൻ ഐസിൽ നമ്മുടെ ഐസ് ട്രേകളിൽ കോരി വയ്ക്കുകയാണ്.
കണ്ടോ, ഐസ് ട്രേയിൽ ഇതേവണ്ണം കോരി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രീസറിനകത്തങ്ങ് കയറ്റി വെക്കും. കുറച്ച് ബാലൻസ് ഉണ്ട്. ഇത് ഐസ് നാളെ ഐസ് ആയതിന് ശേഷം ഇതൊരു പാത്രത്തിലോ അല്ലെങ്കിൽ അങ്ങനെ ലോക്ക് ചെയ്യാവുന്ന കവറുകളുണ്ടല്ലോ അതിലോ ഇട്ട് ഫ്രീസറിൽ തന്നെ വെക്കും. എന്നിട്ട് ഈ ബാലൻസ് ഇതിനകത്ത് കോരി വെക്കും. ഓക്കെ, അപ്പം ഞാനിതിനെ ഫ്രീസറിൽ വെക്കാൻ പോവാണ്. കണ്ടോ, ഇതിനകത്തോട്ട് വെക്കും. അപ്പോൾ അത് അവിടെ ഇരുന്ന് ഐസ് ആയിക്കോളും. ഓക്കെ, അടയ്ക്കാം നമുക്കിനി. അപ്പം നാളെ കാണിച്ചു തരാം. നാളെ എടുത്ത് ഇത് മാറ്റുമ്പോൾ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന് കേട്ടോ. എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ ഇത് ഐസ് ക്യൂബ് ആകുമ്പോൾ ചെയ്യുന്നതെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വെറും വയറ്റിലാണ് ഇത് കുടിക്കുന്നത്. ഇത് കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതിൽ ഒരു ഐസ് ക്യൂബ് ഇടണം. വെള്ളം തിളപ്പിക്കണം. തിളപ്പിച്ച വെള്ളം സ്വല്പം തണുക്കുമ്പോൾ ഈ ഐസ് ക്യൂബ് അതിനകത്തോട്ട് ഇടണം. ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടില്ല. ചിലർക്ക് ചിലർക്ക് ഒരു ചെറിയൊരു കയർപ്പ് വരും, നെല്ലിക്കയുടെ ഇതൊക്കെയല്ലേ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം ഉപ്പ് അതിനകത്ത് ഇടണം. ഉപ്പില്ലാതെ കുടിക്കുന്നതാണ് നല്ലത്. അങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു സ്വല്പം ഉപ്പ്, ഒരു സ്വല്പം ഉപ്പ് അത് ഇട്ടിട്ട് അത് അലിയുമ്പോഴത്തേന് കുടിക്കുക. ഇത് നമ്മുടെ ഡെയിലി റുട്ടീനാക്കുക. രാവിലെ എണീക്കുമ്പോഴേ ഇത് തന്നെ കുടിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. പിന്നെ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും, നല്ല ഉന്മേഷമായിരിക്കും. നമ്മുടെ ഒരു ദിവസത്തെ ഫുൾ റൊട്ടീന് കറക്റ്റായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ,
കണ്ടോ, ഫ്രിഡ്ജ് ഞാൻ തുറന്നപ്പോഴത്തേന് രാവിലെ ആയേ. ഫ്രിഡ്ജ് തുറന്ന് കണ്ടോ, നമ്മുടെ ഐസ് ക്യൂബുകൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിനെ നമുക്ക് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഇതിലെ ഒരു ഐസ് ക്യൂബ് എടുത്ത് ആ ചൂടുവെള്ളത്തിൽ നമുക്ക് കുടിക്കേണ്ട വെള്ളമില്ലേ, അതിനകത്തോട്ട് ആ ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനകത്ത് നിറച്ച് വെള്ളം കൂടെ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യണം. ആഡ് ചെയ്തതിന് ശേഷം ഇച്ചിരി തണുക്കുമ്പോൾ നമ്മൾ ആ ഉപ്പ് നമ്മുടെ ആവശ്യത്തിനാണ്. ശേഷം തണുത്തതിന് ശേഷം ഒരു സ്പൂൺ ഇട്ട്, ഒരുപാട് തണുക്കണ്ട, ചെറിയ ചൂടോടെ അത് നമുക്ക് ഇളക്കി കുടിച്ച് നോക്കുക.
നല്ല അടിപൊളിയാണ്. ഇതെല്ലാം ഈ നെല്ലിക്ക എന്ന് പറയുന്നത് അയണിൻ്റെ ഒരു അയൺ ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒരു സാധനമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ ഇഞ്ചി എന്ന് പറയുന്നത് അതേപോലെ നമ്മുടെ ഡൈജഷനും ഗ്യാസിനും അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾക്ക് ഇഞ്ചി നല്ലതാണ്. കറിവേപ്പില അതേപോലെ സ്കിന്നിന്, ഹെയറിന്, കാഴ്ചയ്ക്ക് ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കേ, അടിപൊളിയാണ്, നല്ല എനർജറ്റിക്കാണ്. ഓക്കേ, അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കേ, അടിപൊളി.
ബായ്.